ഹായ്, Rose Villa-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്നത്തെ ഒരു സുന്ദരിയെ കണ്ടോ? ഇതൊരു പനീർ റോസാണ്. ഇവളുടെ ഈ പെറ്റൽസിൻ്റെ സൈഡിലൊക്കെ വൈറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവൾക്ക് ഇത്തിരി കേമിയാകുന്നു. എനിക്ക് വൈറ്റില്ലാതെ നിങ്ങൾ കാണൂ അമ്മച്ചി എന്നാ പറയുന്നത് അവള്. കുറച്ച് ദിവസം നിൽക്കട്ടെ, കൊടുക്കണം പണി. അങ്ങനെ വിട്ടാൽ കൊള്ളത്തില്ലല്ലോ. പിന്നെ നിങ്ങളുടെ ചെടികളൊക്കെ എന്നാ പറയുന്നു? സന്തോഷമായിരിക്കുന്നോ അവരും നിങ്ങളും ഹാപ്പിയാണോ? പിന്നെ കുറേ കൂട്ടുകാരൊക്കെ ഇപ്പോഴും പറയുന്നു അവർക്ക് റോസ് ചെടി പരാജയമാണെന്ന്. എന്താണെന്ന് എനിക്കറിയത്തില്ല കൂട്ടുകാരെ. നിങ്ങൾ പോട്ടി മിശ്രിതം ശ്രദ്ധിക്കുക. വെള്ളം ഒരിക്കലും കെട്ടിക്കിടക്കരുത്. വെള്ളം വാർന്നു പോകണം. പിന്നെ അതിനകത്ത് ഒത്തിരി ഐറ്റംസ് ഒന്നും നിറക്കരുത്. എല്ലാവരും എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി എല്ലാം സാഫ് കുറേ സാധനങ്ങൾ ഇട്ടിട്ടാണ് പോട്ടി മിശ്രിതം ഉണ്ടാക്കുന്നത്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സാധാ മണ്ണിൽ നമ്മുടെ ചുമന്ന മണ്ണും സാധാ ഒഴുകി വരുന്ന മണ്ണും കൂടി മിക്സ് ചെയ്ത് ഒരു പിടി ചാണകപ്പൊടി അല്ലെങ്കിൽ ഒരു പിടി ആട്ടും കാഷ്ടം ഇത് മാത്രം മിക്സ് ചെയ്തിട്ടാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി നിങ്ങൾക്കിടാം, ഇത് മാത്രം മിക്സ് ചെയ്തിട്ട് വേണം നിങ്ങൾ ചെടികൾ നട്ടു വെക്കാൻ. നേഴ്സറി റോസുകൾ അതല്ല, ഓൺലൈനിൽ നിന്ന് വരുന്ന റോസുകളാണ്. കമ്പ് നട്ട് പിടിപ്പിക്കുന്നതാണെങ്കിൽ സാധാ വെറും ഒഴുകി വരുന്ന മണ്ണ്, അങ്ങനത്തെ മണ്ണ് കിട്ടാനില്ലാത്ത കൂട്ടുകാരെ മണലും നമ്മുടെ സാധാ മണ്ണും കൂടി കൂട്ടുക. ഒരു കുഞ്ഞു ഭാഗം മണ്ണും സാധാ ചുമന്ന മണ്ണും മുക്കാൽ ഭാഗം മണലും കൂടി കൂട്ടിയിട്ട് നിങ്ങൾക്ക് നട്ട് വെക്കാം. പോട്ടി മിശ്രിതം ശ്രദ്ധിച്ചാൽ ഒരുവിധം 50% ഓക്കെ ആയി ചെടികൾ. പിന്നെ നഴ്സറിയിൽ നിന്ന് റോസുകൾ കൊണ്ടുവരുമ്പോൾ അതിനകത്ത് ചെറിയൊരു ഒരു എല്ലാ ചെടികളും റോസ് പ്ലാന്റിൽ മാത്രമല്ല മിക്ക ചെടികളും അവർ ചെറിയൊരു പോട്ടുണ്ടാവും. ചെറിയ പോട്ട് അവർക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കുഞ്ഞ് ഒരു ബാസ്ക്കറ്റ് പോലത്തെ ചെറിയൊരു ബാസ്ക്കറ്റിലാണ് അവർ നട്ടു വെക്കുന്നത്. അപ്പോൾ നമ്മൾ മണ്ണ് കളയുമ്പോൾ ചെക്ക് ചെയ്യുക. അങ്ങനത്തെ ബാസ്ക്കറ്റ് ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് വേണം ചെടികൾ നടാനായിട്ട്, അല്ലെങ്കിൽ ചെടികളെല്ലാം നശിച്ചു പോകും. കാരണം വേരുകൾ പുറത്തേക്ക് അതിന് വളരാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളതെല്ലാം ചെക്ക് ചെയ്യുക. പിന്നെ ഒരു ചെടി നട്ട് കഴിഞ്ഞിട്ട് കമ്പോ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന ചെടിയോ നഴ്സറി റോസോ നട്ട് കഴിഞ്ഞിട്ട് അതിന് മുകുളങ്ങൾ വരുന്നതിന് മുമ്പേ നിങ്ങൾ വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കരുത്. ഒരു ചെറിയ പോട്ടിൽ നടുക. വലിയ പോട്ട് ഒരിക്കലും വലിയ ചെടികൾ വലിയ ചെടികൾ ചെറിയ പോട്ടിലും വെക്കരുത്, ചെറിയ ചെടികൾ വലിയ പോട്ടിലും വെക്കരുത്. ആദ്യം പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് പോട്ട് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഓരോ ഘട്ടങ്ങളിലും മാറ്റി കൊടുക്കുക. ഒരു 6 മാസം കൂടുമ്പോൾ പോട്ട് സൈസ് മാറ്റി കൊടുക്കുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വളങ്ങളിട്ട് കൊടുക്കണം. ഒത്തിരി വളങ്ങൾ ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കരുത്. ആദ്യം കുറച്ച് സാഫ് വെള്ളം ഒഴിക്കണം, പിന്നെ മഞ്ഞൾപ്പൊടി വെള്ളം ഒഴിക്കണം, പിന്നെ നമ്മുടെ ഒത്തിരി ജ്യൂസുകൾ പറഞ്ഞിട്ടുണ്ട്, ഫ്രഷ് ജ്യൂസുകൾ, അത് ഒഴിക്കണം. അത് സാധാരണ ചെടികൾക്ക് ഒഴിക്കുന്നത് പോലെയല്ല, ഒത്തിരി ഡയലൂട്ട് ചെയ്തിട്ട് വേണം ഇത് ഈ പിടിച്ചു വരുന്ന ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ കഞ്ഞിവെള്ളം ഒക്കെ ഒഴിച്ചു കൊടുക്കാം. അതെല്ലാം കുറേശ്ശെ കുറച്ച് അല്പ അല്പമായി, ഒറ്റയടിക്ക് വളരട്ടെ എന്നും പറഞ്ഞ് എല്ലാം കൂടി കൊണ്ട് ഈ ചെടികളുടെ ചുവട്ടിൽ തട്ടിയാൽ അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ചെടികൾ നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെ റോസും ചെടികളൊക്കെ വളർത്തി പരാജയപ്പെട്ടിരിക്കുന്ന കൂട്ടുകാരെ ആദ്യം ചെറിയ റോസുകൾ വാങ്ങുക. ചെറിയ റോസുകൾ, അപ്പോൾ ഒത്തിരി നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരില്ല. അങ്ങനെ ചെടികൾ വാങ്ങിയിട്ട് അത് വളർത്തി സക്സസ് ആയിട്ട് വേറെ വെറൈറ്റി റോസുകളൊക്കെ വാങ്ങിയാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. പിന്നെ നമ്മുടെ ചെടികൾ എപ്പോഴും ക്ലീൻ ചെയ്യുക. ഒരു കമ്പോ ഉണങ്ങിയിട്ടുണ്ടോ അല്ലെങ്കിൽ യെല്ലോ കളറായിട്ടുണ്ടോ എങ്കിൽ അത് കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടിയോ സാഫോ കുഴമ്പ് രൂപത്തിലാക്കി തേച്ച് കൊടുക്കുക. പിന്നെ ലീഫുകളെല്ലാം ചീത്തയായിട്ടുണ്ടെങ്കിൽ അത് അടർത്തി മാറ്റുക. അത് അടർത്തിയിട്ട് അതിൻ്റെ ചുവട്ടിൽ തന്നെ ഇടാതെ ദൂരെ കളയുക. ഒരു ചെടികൾക്ക് എന്തെങ്കിലും അസുഖം ബാധിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ചെടിക്ക് അസുഖം ബാധിച്ചിട്ടുണ്ടാവുമല്ലോ, ആ ചെടികൾ എല്ലാ ചെടികളുടെയും കൂടെ വെക്കരുത്. അതിനെ സെപ്പറേറ്റായിട്ട് മാറ്റി വെക്കുക. കാരണം അതിന് വന്ന അസുഖം മറ്റു ചെടികൾക്കും സ്പ്രെഡാകാതിരിക്കാനാണ്. പിന്നെ നമ്മൾ ചെടികളുടെ ശിഖരങ്ങളുണ്ടാവുമല്ലോ, പ്രൂൺ ചെയ്യണതും പിന്നെ ചീത്തയായ കമ്പുകൾ കട്ട് ചെയ്ത് മാറ്റുന്നതും നല്ലൊരു കത്രികയോ കത്തിയോ ബ്ലേഡോ എടുക്കുക. നല്ലതെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് പുതിയതല്ല, അത് അണുവിമുക്തമാക്കിയിരിക്കണം, അല്ലെങ്കിൽ ഫംഗസ് അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മുടെ വീട്ടിലുള്ള ഉള്ളിത്തൊലൊക്കെ ഉണ്ടാവില്ലേ, കിച്ചൺ വേസ്റ്റുകളെല്ലാം, അത് ആദ്യം തന്നെ ഉണക്കി പൊടിച്ച് പൗഡർ രൂപത്തിലാക്കി ചെടികളുടെ സൈസ് അനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ കുഞ്ഞു പൈതങ്ങൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ ആദ്യം ഇത് മിക്സിയിലിട്ട് അരച്ചിട്ട്, അത് നമ്മുടെ കാലാവസ്ഥ നോക്കിയിട്ട് വേണം വേസ്റ്റുകൾ കൊടുക്കാനായിട്ട്. ഇപ്പോൾ ലിക്വിഡായിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഉണക്കി പൊടിച്ചിട്ട് അതിന് പൗഡർ രൂപത്തിലാക്കി കൊടുത്താലും കുഴപ്പമില്ല.
നിങ്ങൾക്ക് മിക്സിയിലിട്ട് അടിച്ച്, ഇപ്പോൾ ജ്യൂസുകളൊക്കെ ഒത്തിരി കുടിക്കുന്നവരല്ലേ, അപ്പോൾ അതിൻ്റെ തോടെല്ലാം മിക്സിയിലിട്ട് അരച്ചിട്ട് ഈ കഞ്ഞിവെള്ളം മിക്സ് ചെയ്തിട്ട് ഒത്തിരി വെള്ളം കൂട്ടണം, അത്രയേ ഉള്ളൂ ഇതിൻ്റെ. അങ്ങനെ അല്പാൽപമായിട്ട് ഒഴിച്ചു കൊടുത്ത് നമ്മുടെ ചെടികളെ നമുക്ക് നല്ല ആരോഗ്യമുള്ളതാക്കാം. ഞാൻ പറയുന്നത് പൈസ കൊടുത്ത് ഒരു വളങ്ങളും വാങ്ങിച്ച് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട. ഈ രാസവളങ്ങൾ, ഈ കാലാവസ്ഥ ഇങ്ങനെ നിൽക്കുമ്പോൾ രാസവളങ്ങൾ കൊടുത്ത് അതുങ്ങൾ നശിച്ചു പോകും കേട്ടോ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. പിന്നെ പൈസ മുടക്കില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ എടുത്തിട്ടാണ് ഞാൻ എൻ്റെ ചെടികളെ ശുശ്രൂഷിക്കുന്നത്. ഞാൻ കഴിക്കുന്ന ഒത്തിരി മിക്ക ഫുഡുകളെല്ലാം ഞാൻ ഇതുങ്ങൾക്കും കൊടുക്കാറുണ്ട്. പയറ്, പരിപ്പ് അതെല്ലാം പൊടിച്ചിട്ട് പൗഡർ രൂപത്തിലാക്കി കൊടുക്കും. അതല്ല എങ്കിൽ കുറച്ചെടുത്തിട്ട് അത് മിക്സിയിട്ട് അരച്ചിട്ട് കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കും. ഒന്നുമില്ലെങ്കിലും നമ്മുടെ ചോറില്ലേ, ബാക്കി വരുന്ന ചോറ് ചീഞ്ഞതായ അത്രയും നല്ലത്. അതെടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചിട്ട് നമുക്ക് വെള്ളം കൂട്ടിയിട്ട് നന്നായി വെള്ളം കൂട്ടണമെന്ന് മാത്രം, എന്നിട്ട് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. ഇതൊക്കെ വെച്ച് നമുക്ക് നമ്മുടെ ചെടികൾ സുന്ദരികൾ സുമികളും സുശീലകളുമാക്കാന്നേ. സുശീലകളെന്ന് പറഞ്ഞപ്പോൾ നാക്കുളുക്കിപ്പോയേ കേട്ടോ കുഞ്ഞുങ്ങളെ. അപ്പോൾ ആരും വിഷമിക്കേണ്ട, എല്ലാവരും പറയുന്നത് പോലെയൊക്കെ ചെയ്യണം, എന്നാലേ വരുള്ളൂ. സ്വിച്ചിട്ടാലൊന്നും നമ്മുടെ ചെടികളൊന്നും വരൂല മക്കളെ, വർക്കിലാണ് കാര്യം. ഓക്കെ, മനസ്സിലായോ എല്ലാവർക്കും? ഓക്കെ, അപ്പോൾ നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ, എന്നാലേ ഞാൻ എൻ്റെ ചെടികളും ഗേമികളാണ്, ഞാനും ഗേമിയാന്നൊക്കെ പറഞ്ഞ് വരാൻ പറ്റത്തുള്ളൂ കേട്ടോ കൂട്ടുകാരെ. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.